ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോ ഇട്ടിട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നമ്മുടെ വീട്ടിലുള്ള അക്വേറിയം ഒന്ന് പരിചയപ്പെടാം. എല്ലാവരും വീട്ടിലൊന്നും കാണത്തില്ലല്ലോ അക്വേറിയം, ചിലരുടെ വീട്ടിൽ മാത്രമേ കാണത്തുള്ളൂ. നമുക്ക് നമ്മുടെ വീട്ടിൽ കുറേ നാളായിട്ടൊരു അക്വേറിയം ഉണ്ട് കേട്ടോ. ഒരു നാല് വർഷമായി നമ്മളത് വാങ്ങിച്ചിട്ട്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊന്ന് കാണാം. അപ്പം നമുക്ക് നമ്മുടെ മീനുകൾക്ക് ഇന്ന് തീറ്റ കൊടുക്കാം. ഇതാണ് അവരുടെ തീറ്റ കേട്ടോ. ഇത് ഇപ്പം തീരാറായിട്ടുണ്ട്. നമുക്കിത് കൊടുക്കാം. എങ്ങനെ അവർ കഴിക്കുന്നത് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ അക്വേറിയം. അപ്പം എന്നെ കാണുമ്പോഴത്തേക്ക് എല്ലാവരും ഓടി വരും കണ്ടോണേ. തീറ്റ കൊടുക്കാനാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഓടി വരും. എന്നാ എന്നാടാ എന്നാ തിന്നോ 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 തിന്നോ. വേണ്ട, ഈ മൂലക്കാണ് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് ഓടി വന്ന് എന്നെ കണ്ടതേ ഓടി വന്ന് എല്ലാവരും കൂടെ ഇട്ട് കൊടുക്കാം. തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ കിടക്കുന്നതാണ് തീറ്റ. എല്ലാവരും കഴിക്കുന്നുണ്ട്. ആണ്ടെ ആ മേളിൽ പൊങ്ങി കിടക്കുന്ന അതിൻ്റെ തീറ്റ. നമുക്കിപ്പോൾ കോഴിക്കാർപ്പുണ്ട്, ഏഞ്ചലുണ്ട്. ഏഞ്ചൽ ആ കറുത്ത നിറത്തിൽ കാണുന്ന ഏഞ്ചൽ. പിന്നെ ഗോൾഡ് ഫിഷ് ഉണ്ട്, പല വലിപ്പത്തിലുള്ളതുണ്ട്. ആ വെളുത്ത മീൻ ഇപ്പം ഇത് നാല് മൂന്നാല് വർഷമായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. ഈ വെളുത്ത മീൻ അത് നമ്മുടെ കൂടെ ഇപ്പം നാല് മൂന്ന് നാല് വർഷമായിട്ട് ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചാകുന്നതനുസരിച്ച് നമ്മൾ പുതിയ പുതിയ മേടിച്ചുകൊണ്ടേയിരിക്കും. ഇനി നമുക്ക് ഇതിനകത്ത് സക്കറുണ്ട്. സക്കറിനെ എപ്പോൾ വാങ്ങിച്ചിട്ടാലും അതെല്ലാം ചത്തുപോവുക. വലിയ സക്കറിനെയും കൊണ്ടുവരാറുണ്ട്, ചെറിയ സക്കറിനെയും കൊണ്ടുവരാറുണ്ട്. ഇത് ഇപ്പോഴത്തെ നമ്മുടെ സക്കറ ഇത് ഈ പോണേ. ഇത് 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 ഇതാ നമ്മുടെ സക്കർ. നേരത്തെ ഉണ്ടായിരുന്ന കറുത്തതായിരുന്നു, ഇപ്പം അതെ ഒരു ഒരു സാൻഡൽ കളറിലെ സക്കറ. ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും കാണും. ഈ കിടക്കുന്ന കല്ലെല്ലാം നമ്മൾ തോട്ടിൽ നിന്ന് പെറുക്കിക്കൊണ്ടിട്ടതാ കേട്ടോ ഇതെല്ലാം. പിന്നെ ബാക്കിയൊക്കെ മേടിച്ചതാ. പിന്നെ ഈ ചരല് നമ്മുടെ നമ്മുടെ ആ ചെറിയ തോടുണ്ടല്ലോ, അതിനകത്തുനിന്ന് വാരി കഴുകി കൊണ്ടുവന്നിട്ടതാ. എല്ലാവരും ഫുഡ് തിന്നുന്നതിൻ്റെ തിരക്കിലാണ് കണ്ടോ. രണ്ടു ദിവസം കൂടുമ്പോഴേ ഞാൻ ഫുഡ് കൊടുക്കാറുള്ളൂ. എല്ലാ ദിവസമൊന്നും കൊടുക്കാറില്ല. എല്ലാ ദിവസവും കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. ഇത് അറ്റാക്കുണ്ടായി ചത്തു പോകുന്നാ പറയുന്നത്. രണ്ടു ദിവസം കൂടുമ്പോഴൊക്കെ കൊടുക്കാറുള്ളത് കൊണ്ട്. പിന്നെ ഇതിനകത്ത് ഇതെല്ലാം പ്ലാസ്റ്റിക്കിന്റെ ചെടികളാണ് ഈ പിടിപ്പിച്ചേക്കുന്നതെല്ലാം. പിന്നെ ഇതിനകത്തൊരു എയറേറ്റർ ഉണ്ട്. ആയിരം രൂപ അടുത്താണ് ഈ എയറേറ്ററിന്റെ വില. ആദ്യം ഒരു എയറേറ്റർ ഉണ്ടായിരുന്നു, അത് കേടായിപ്പോയി. അതിനുശേഷം വാങ്ങിച്ചാണ് ഈ വലിയ എയറേറ്റർ. പിന്നെ എപ്പോഴും കറണ്ട് കറണ്ട് സപ്ലൈ ഉണ്ട്.
ഒരെണ്ണം എയറേറ്ററിൻ്റെയും പിന്നെ ഒന്ന് ഇതിനകത്തെ bulb, L E D bulb പിടിപ്പിച്ചിട്ടുണ്ട് അതിൻ്റെയാണ്. പിന്നെ ഇതിൻ്റെ ഈ ഇത് കണ്ടില്ലേ റൂഫ്, ഈ റൂഫാണേലും ഇപ്പം രണ്ട് തവണ ഉണ്ടാക്കി. ആദ്യത്തെ തവണത്തെ അത് ഉണ്ടാക്കിയത് പ്ലൈവുഡ് ഉപയോഗിച്ചായിരുന്നു. ഇപ്രാവശ്യം ഇതുണ്ടാക്കിയത് ഈ വി ബോർഡെന്നെങ്ങാണ്ട് പറയുന്ന ഒരു സംഭവമുണ്ട്, അത് ഉപയോഗിച്ചിട്ടാണ് ഈ രണ്ടാമത്തെ ചെയ്തേക്കുന്നത്. അങ്ങനെ കുറേ കാശ് മുടക്കിയതാട്ടോ. ഇതെൻ്റെ മൂത്ത മോക്ക് പത്താമത്തെ പിറന്നാളിന് പിറന്നാൾ ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുത്തു. അവൾക്ക് വലിയ ആഗ്രഹമായിരുന്നു അക്വേറിയം വേണമെന്നുള്ളത്. എനിക്ക് അതിനേക്കാളും ആഗ്രഹമായിരുന്നു. അവളോട് ഞാൻ പറഞ്ഞ് അവളെ പിരികേറ്റി പിരികേറ്റി അച്ഛനെ കൊണ്ട് മേടിപ്പിച്ചതാണ്. ഇതിനേക്കാളും നല്ല ഭംഗിയുള്ള മീനുകളുണ്ടായിരുന്നു ഇതിനകത്ത്. ആ നിൽക്കുന്ന ആ കറുപ്പും വെളുപ്പും മീനുണ്ടല്ലോ, ഇത് ഇത് ഇവൻ ഇവനെ പോലെ നല്ല ചുമന്ന മീനുണ്ടായിരുന്നു. വെളുപ്പേല് അവിടെ ഇവിടെ ആ കറുപ്പിൻ്റെ സ്ഥാനത്ത് ചുമപ്പ്, വെളുപ്പേല് ചുമപ്പായിട്ട്. അത് നല്ല നല്ല ഹെവി സൈസ് മീനായിരുന്നു. അതൊരു ഒരു കൊല്ലത്തോളം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അത് ചത്തു പോവുക ചെയ്ത്. എന്നാ പറ്റിയെന്നറിയത്തില്ല. ഇടയ്ക്കിങ്ങനെ ഓരോന്നോരോന്ന് ചാവും, അതിനനുസരിച്ച് നമ്മൾ മേടിച്ചുകൊണ്ട് ഇടുകയും ചെയ്യും. ഈ വിളമ്പനാണ്, ആ വിളമ്പൻ അവൻ അവനാണ് നമ്മുടെ ഉള്ളതിൽ ഏറ്റവും സീനിയർ. അവനിപ്പം വന്നിട്ട് മൂന്നാല് കൊല്ലത്തോളം ആയിട്ടുണ്ട്. ഈ അക്വേറിയത്തിനിപ്പം നാലര വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. ഈ ഗോൾഡ് ഫിഷിനെയൊക്കെ കാണുന്ന വളരെ രസമായിട്ടുള്ള കാര്യം. പിന്നെ ആ പോകുന്ന ഒരുത്തനുണ്ടല്ലോ, ആ കുഞ്ഞ് ഗോൾഡ് ഫിഷിനെ കണ്ടു ഏറ്റവും മുകളിലിരിക്കുന്നത്. അവനൊരു ദിവസം ഞാൻ നോക്കുമ്പോൾ ഇതിനകത്ത് ബോധം കെട്ട പോലെ കിടക്കുക. ഞാനോർത്ത് എന്നാ പറ്റി, ചത്തു പോകാറായോ എന്നോർത്ത് ചെന്ന് കുറേ തീറ്റയൊക്കെ എടുത്തിട്ട് കൊടുത്തു. അനങ്ങുന്നേ ഇല്ലായിരുന്നു. പിന്നെ ഞാനൊന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് പയ്യെ തൊട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവനൊരു അനക്കമൊക്കെ വെച്ചു. അവൻ ആ തീറ്റയൊക്കെ എടുത്തു. തീറ്റ എടുത്ത് കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പം അവൻ നല്ല ഉത്സാഹമായിട്ട് ഇതിനകത്ത് അവിടെ നീന്തി നടപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അവന് ഫുഡ് കിട്ടിയില്ലായിരുന്നു. നമ്മൾ രണ്ട് ദിവസമൊക്കെ കൂടുമ്പോഴാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ കൊടുത്തപ്പോൾ അവന് കിട്ടിയില്ല. ഈ വലിയവന്മാരെല്ലാം അവൻ്റെ ഫുഡ് അടിച്ച് മാറ്റി എന്നിട്ട് ഇവന് കിട്ടിക്കാണുകയില്ല, അതുകൊണ്ടായിരിക്കും. അവൻ എന്നിട്ട് ആ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അതിനകത്തൂടെ നീന്താൻ തുടങ്ങി. അന്നേരം ഞാൻ ഓർത്തു നമുക്കാണേലും ഷുഗറൊക്കെ താന്നു പോവുകയില്ലേ എന്ന് പറഞ്ഞ പോലെ അവന് ഫുഡ് കിട്ടാഞ്ഞ കൊണ്ട് അവനെന്തോ പറ്റിപ്പോയതാണ്. അത് കഴിഞ്ഞ് അവനൊരു കുഴപ്പമില്ലാതെ ഇതിനകത്തൂടെ നടന്നു. അവനിപ്പോഴും ഒരു കുഴപ്പമൊന്നുമില്ല. ഞാൻ ഓർത്തൊന്ന് ചത്തു പോവുമായിരിക്കുന്നു. ഇതാ നമ്മുടെ സക്കർ കൂട്ടൻ, കണ്ടില്ലേ? ഈ കളറിലുള്ള സക്കറിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മൾ ബ്ലാക്കല്ലേ കൂടുതലും കണ്ടിട്ടുള്ളത്. ഇതിനകത്ത് വലിയ സക്കറുകൾ തൊട്ട് ഇപ്പം ഇത് ഈ ഒടുവി വന്ന ഇവന്മാരാണ്. ഇവനെപ്പോലെ ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു. അവൻ എവിടെയോ പറ്റി പിടിച്ചിരിപ്പുണ്ട്. എവിടെയാണെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. ഇതിനകത്ത് എവിടെയോ ഉണ്ട്. രണ്ടെണ്ണത്തിനെയാണ് എപ്പോഴും കൊണ്ടിടാറുള്ളത്. സക്കറില്ലെങ്കിൽ നമ്മുടെ അക്വേറിയം അപ്പടി വൃത്തികേടായി പോകും. ഇതിൻ്റെ ഈ ചില്ലിന് ചില്ലിൻ്റെ മുകളിലെല്ലാം പായൽ പിടിച്ചിട്ട് നമുക്ക് പിന്നെ മീനുകളെ ഒന്നും കാണാൻ മേലാതെ വരും. അതുകൊണ്ട് സക്കറിനെ വാങ്ങിച്ചിടേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കണ്ടില്ലേ, ഇവൻ ഇവനാ മുമ്പേ കണ്ട മീനല്ല കേട്ടോ.
ഇവൻ ഇച്ചിരിയും കൂടെ കളർ വ്യത്യാസമുള്ളതാണ്. നമ്മൾ മുമ്പേ കണ്ടത് വെളുപ്പേൽ കറുപ്പ, ഇതൊരു ഗോൾഡൻ കളറേൽ കറുപ്പുള്ളതാണ്. നല്ല രസമല്ലേ കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചിലെയൊക്കെ നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ കുഞ്ഞിലെ കൊണ്ടുപോവുകയല്ലേ, എന്നെ എൻ്റെ അമ്മ എടുത്തുകൊണ്ട് പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ അക്വേറിയം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അക്വേറിയം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. അമ്മയോട് പറയും നമുക്ക് അക്വേറിയം മേടിക്കാം എന്നൊക്കെ പറയും. പക്ഷേ അമ്മ മേടിച്ച് തന്നിട്ടൊന്നുമില്ല കേട്ടോ. അന്നേരം ഞാൻ ഓർത്തിട്ടുണ്ട് ഇതൊക്കെ വലുതാവുന്ന കാലത്ത് ഞാനിതെല്ലാം തന്നെ നടത്തുമെന്ന്. അങ്ങനെ വാങ്ങിച്ചതാണ്. കൊച്ചിൻ്റെ വിഷുക്കൈനീട്ടം എല്ലാം കൂട്ടി വെച്ച് പിന്നെ അവളുടെ അച്ഛനും ഇതിനകത്ത് കുറേ കാശ് മുടക്കി എല്ലാവരും കൂടെ കൂടി വാങ്ങിച്ചതാണ്. നല്ല വിലയായിരുന്നു അന്ന്. പിന്നെ മീനുകളെ വാങ്ങിച്ചിടുന്നതിനും നല്ല ചിലവുണ്ട്. പിന്നെ ഇതുങ്ങൾക്ക് ഫുഡ് വാങ്ങിക്കുന്നതിനും നല്ല ചിലവുണ്ട്. എന്നാലും നമുക്ക് ഇതുങ്ങളെ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് വളരെ വലുതാണ്. എനിക്ക് മീനാണേലും വേറെ ഏത് പെറ്റ്സ് ആണേലും വളരെ ഇഷ്ടമാണ്. നിങ്ങളെയൊക്കെ കാണാനും നിങ്ങൾക്കൊക്കെ ഫുഡ് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനി ഒരു കാക്കക്കുഞ്ഞായാലും കൊള്ളാം. ചെറുതിലെയൊക്കെ ഞാൻ കാക്കക്കുഞ്ഞിനെയൊക്കെ പിടിച്ചോണ്ട് വരുമായിരുന്നു. എന്നിട്ട് അമ്മ എന്നെ ഓടിക്കും, എടി കാക്ക വലയെ കൊത്തും, ഒത്തിരി കാക്കകൾ വന്ന് നിന്നെ കൊത്തിയെടുത്തോണ്ട് പോകും, അതുകൊണ്ടൊക്കെ കൊണ്ട് കളയാനും പറഞ്ഞ് എന്നെ ഓടിച്ചിട്ടുണ്ട് വീട്ടിൽ നിന്ന്. അത് കൂട്ട് കുരുത്തം കെട്ടമായിരുന്നു ഞാൻ കുഞ്ഞിലെ. ഇതിപ്പം നമുക്കിതെല്ലാം തന്നെത്താനെ ചെയ്യാവുന്നതായപ്പം എല്ലാ ആഗ്രഹങ്ങളും ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുക ഓരോന്നോരോന്നായിട്ട്. നല്ല ഭംഗിയില്ലേ? ചുമ്മാ ഇവിടെ വന്ന് നോക്കിയാൽ മതി. ഇവിടെ വരുന്ന പിള്ളേരെല്ലാം, ആദ്യമായിട്ട് വരുന്ന പിള്ളേരെല്ലാം ഇതിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ കുറേ നേരം നോക്കി നിൽക്കും. അവർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. അത് കാണുമ്പോൾ നമുക്കും സന്തോഷമാവും. ഒരു ഏഞ്ചലുണ്ടായിരുന്നല്ലോ, അവനെന്തി? അവൻ ഒളിച്ചിരിക്കുവാണോ? അതെ, ആ പോകുന്ന അതിൻ്റെ ഏഞ്ചൽ കേട്ടോ. ആ ബ്ലാക്ക് ഇത് കണ്ടില്ലേ, അതിൻ്റെ മുന്നിൽ രണ്ട് ലേസ് പോലെ തൂങ്ങിക്കിടക്കുന്നത്, ഇതാണ് ഏഞ്ചൽ. നേരത്തെ ഇതിനകത്തുണ്ടായിരുന്ന രണ്ട് ഏഞ്ചൽ ഉണ്ടായിരുന്നു. ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ചത്തുപോയി. നേരത്തെ ഉണ്ടായിരുന്ന ഏഞ്ചൽ എന്ന് പറയുന്നത് വെള്ളി കളറയിൽ ബ്ലാക്ക് വരകളുള്ളതായിരുന്നു. അത് നല്ല രസമായിരുന്നു. അതെൻ്റെ കുഞ്ഞു പറഞ്ഞുകൊണ്ടിരുന്ന അവളുടെ മീനാന്നും പറഞ്ഞ് വെച്ചോണ്ടിരുന്നത്. അത് കുറേ നാൾ അതും നമ്മുടെ കൂടെ ഒരു രണ്ടര വർഷത്തോളം അതും ഉണ്ടായിരുന്നു. കണ്ടോ ഏഞ്ചൽ പൊങ്ങി വന്ന കണ്ടോ, ആ ബ്ലാക്ക് കളറിലെ വെള്ളി വെള്ളി മീശ പോലെയുള്ളത്, അതാ ഏഞ്ചൽ, ബ്ലാക്ക് ഏഞ്ചൽ. അവളതിനെ എൻ്റെ മീനാന്നും പറഞ്ഞ് വെച്ചോണ്ടിരുന്ന ഒരു ദിവസം ഒരെണ്ണം ചത്തു. പിന്നെ അടുത്ത ദിവസം വേറൊരെണ്ണം ഉണ്ടായിരുന്നു, അതും ചത്തു. അങ്ങനെ അതിന് പകരം വാങ്ങിച്ചുകൊണ്ടിട്ടാ രണ്ടെണ്ണം, ഒരേപോലെയുള്ള രണ്ടെണ്ണം. പക്ഷെ ഒരെണ്ണം അത് പിന്നെയും ചത്തുപോയി. നമ്മളിത് ചാവുന്ന അനുസരിച്ച് വാങ്ങിക്കും, കൊണ്ടിടും. ഈ തീറ്റയൊന്നും മുഴുവൻ എടുത്തിട്ടില്ലല്ലോ. നോക്കി എന്നാടാ തീറ്റ എടുക്കാത്തെ? തീറ്റയെല്ലാം എടുത്തേ. നമ്മൾ ഇന്നലെ കൊടുത്തതാ, അതാ ഇന്നലെ ഫുഡ് കൊടുത്തായിരുന്നു. ഇതിപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതിന് ഫുഡിട്ട് കൊടുത്തതാ കേട്ടോ.
പിന്നെ നമ്മളിത് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ മൂന്ന് മാസത്തിലൊരിക്കലാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. അക്വേറിയം മൂന്ന് മാസത്തിലൊരിക്കൽ ക്ലീൻ ചെയ്യും, വെള്ളം മാറ്റി കൊടുക്കും. പിന്നെ ഇതിനകത്തെ എയറേറ്റർ പിടിപ്പിച്ചേക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് നിറയും. നിറഞ്ഞു കഴിയുമ്പോൾ ഇത് വർക്കാകുകയില്ല. അപ്പം നമ്മളതെടുത്ത് ക്ലീൻ ചെയ്ത് അതിൻ്റെ അകത്തെ ഒരു ഫിൽറ്ററൊക്കെ ഉണ്ട്, ആ സംഭവമൊക്കെ ഊരി കഴുകി വേണം തിരിച്ചു വെക്കാൻ വേണ്ടി. അതൊക്കെ ചെയ്യണമെങ്കിൽ ഇച്ചിരി കഷ്ടപ്പാടുണ്ട്, വെള്ളം മാറ്റണമെങ്കിൽ അതിനേക്കാളും കഷ്ടപ്പാടുണ്ട്. എന്നാലും നമുക്കിതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് നമ്മളതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ വേനൽക്കാലത്ത് നമ്മുടെ കിണറ്റിലെ വെള്ളം വറ്റിപ്പോവും. അപ്പം നമുക്ക് കിട്ടുന്നത് പഞ്ചായത്തിൻ്റെ ക്ലോറിനിട്ട വെള്ളം. ആ വെള്ളം ഒഴുക്കി ഒഴിച്ചു കഴിഞ്ഞാൽ ഈ മീനെല്ലാം ചത്തുപോകും. അതുകൊണ്ട് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാറില്ല. അതിന് മുമ്പേ തന്നെ നമ്മുടെ കിണറ്റിലെ വെള്ളം ഒരു ജനുവരി പകുതിയോളം ആകുമ്പോഴത്തേക്കും വറ്റും. അതിന് മുമ്പേ തന്നെ നമ്മൾ വെള്ളം പിടിച്ച് ടാങ്കിലിടും. എന്നിട്ട് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ആ മെയ് മാസം ഒടുവൊക്കെ ആകുമ്പോഴത്തേക്കിനും നമുക്ക് വെള്ളം വരും. വെള്ളം വന്നു കഴിയുമ്പോൾ പിന്നെ കിണറ്റിലെ വെള്ളം ആ വെള്ളം കളഞ്ഞേച്ച് കിണറ്റിലെ വെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെ നമ്മളിവിടെ ഇതിനെ ഇതാക്കി കൊണ്ടുപോകുന്നു, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന അങ്ങനെയാണ്. ക്ലോറിൻ വെള്ളം ഉള്ളിടത്ത് നമുക്കിതുപോലെ മീനിനെ ഒന്നും വളർത്താൻ പറ്റത്തില്ല, പെട്ടെന്ന് ചത്തുപോകും. ഇതിപ്പം എന്തെങ്കിലും ഇങ്ങനെ അസുഖങ്ങളൊന്നും വന്ന് ഇവിടെ ചാകാറില്ല. ഇവർ തമ്മിൽ യുദ്ധം ഉണ്ടാക്കിയിട്ടൊക്കെ ചാകുന്നതേ ഉള്ളൂ. പിന്നെ ഒരു മീനിനൊരു ആയുസുണ്ടല്ലോ, അതുവരെയൊക്കെ കിടക്കുള്ളൂ. ഇതാ ഞാൻ മുമ്പേ പറഞ്ഞ കുഞ്ഞ് ഗോൾഡൻ ഫിഷാട്ടോ, അവനാ ചാകാറായി കിടന്നിട്ട് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞത്. അതേ ആ പോണേ. അവനിപ്പം നല്ല ആക്റ്റീവാ, ഒരു കുഴപ്പമില്ല. അവന് ഫുഡിൻ്റെ കുഴ കുഴപ്പമായിരുന്നു, ഫുഡിൻ്റെ കുഴപ്പമായിരുന്നു അവന്. ബാക്കിയുള്ള മീനുകളൊക്കെ വലുതാകുമ്പം അവരാദ്യം ഫുഡ് തിന്നിട്ട് ഇവന് കൊടുത്തു കാണുകയില്ല. അതുകൊണ്ട് അവനങ്ങനെ വന്നതെന്ന് എനിക്ക് തോന്നി. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ആൾ ഉഷാറായി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഒരു മൂന്നാല് മാസമായി ആ സംഭവം നടന്നിട്ട്, ഇതുവരെ അവനൊരു കുഴപ്പമില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു അവനെ അവനെ കുഞ്ഞിക്കാന്ന് പറഞ്ഞ് കുഞ്ഞിക്കായെന്നും പറഞ്ഞ് നോക്കി നോക്കി വെച്ചേച്ചിട്ട് അവൻ എന്തെങ്കിലും പറ്റുവാണോ എന്ന് വിചാരിച്ചു പോയി. നമുക്ക് മനസ്സിന് എന്തെങ്കിലുമൊക്കെ വിഷമം വരുമ്പോൾ നമ്മൾ ഇവരെയൊക്കെ വന്നൊന്നിങ്ങനെ നോക്കിയിരിക്കുകയാണെങ്കിൽ നമ്മുടെ പകുതി വിഷമങ്ങളും മാറും. എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യം ഇതൊക്കെ. നമ്മൾ പാമ്പിനെ പഴുതാരെ ഒഴിച്ചെന്ത് സാധനത്തിനെയും കണ്ടാൽ വളർത്തും, വളർത്തുകയും ചെയ്യും, എടുത്തുകൊണ്ട് വരികയും ചെയ്യും. അത് കൂട്ടാ എൻ്റെ സ്വഭാവം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ.